മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിൽ ഒരുങ്ങുന്ന barroz എന്ന ചിത്രത്തിന്റെ വലിയ വലിയ അപ്ഡേറ്റുകളാണ് ഇനി വരാൻ പോകുന്നത് എന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ റേറ്റ്സുകളൊക്കെ വിറ്റു തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ ഒഫീഷ്യലായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി റിലീസുകളുടെ നാളാണ്. അതുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം അറിയിച്ചുകൊണ്ട് മോഹൻലാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയ കാര്യം ഇന്ന് നമ്മൾ കണ്ടു. മോഹൻലാലിന് barroz എന്ന സിനിമയുടെ ഒരു കാരിക്കേച്ചർ സമ്മാനിച്ചുകൊണ്ട് എത്തിയ വ്യക്തിയുടെ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് മോഹൻലാൽ ഈ കാര്യം അറിയിച്ചത്. ശ്രീജേഷ് കെ ദാമോദറിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഒരു വലിയ ക്യാൻവാസ് തന്നെ barroz 3Dയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുക്കി ഒരു ഗംഭീര ചിത്രം. അതുമായി നിൽക്കുന്ന മോഹൻലാലും ഒപ്പം ആ കലാകാരനൊപ്പം നിൽക്കുന്ന മോഹൻലാലിന്റെയും ചിത്രങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. ഇത് ട്രൂലി സംതിങ് സ്പെഷ്യൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ എത്തിയപ്പോൾ ആരാധകർക്കും വലിയ കൗതുകമായി. ഒരു 3D fantasy ചിത്രം എന്നതുപോലെ കാരിക്കേച്ചറും വന്നപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ barroz എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് ഉണ്ടാകും എന്നതാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ ചിത്രം പോസ്റ്റ്പോൺ ചെയ്തു എന്ന രീതിയിൽ ഒരു വാർത്ത തന്നെ സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് കൺഫേം ചെയ്യുന്ന റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇതുവരെയും ചിത്രം ക്രിസ്മസ് റിലീസിൽ നിന്നും മാറ്റാനുള്ള ഉദ്ദേശം ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ 2-3 ദിവസത്തിനുള്ളിൽ ചിത്രത്തിന്റെ ഒരു റിലീസ് അപ്ഡേറ്റ് വരുമ്പോൾ ക്രിസ്മസ് റിലീസിൽ നിന്നും മാറ്റിയോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. എന്നാൽ ഈ സമയം വരെയും ക്രിസ്മസ് റിലീസ് എന്ന ഒരു സാധ്യത barroz ടീം മാറ്റിയിട്ടില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നതും. അതുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പരിപാടികളും മറ്റ് ഗംഭീര അപ്ഡേറ്റുകളും വരാൻ സാധ്യതയുണ്ട്. ട്രെയിലറിന്റെ കാര്യം പോലും അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ പല പ്രേക്ഷകരും പറഞ്ഞുകൊണ്ട് എത്തുന്നത് മോഹൻലാലിന് ഈ ചിത്രത്തിൽ കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ടാണ് ഈ ചിത്രം ഇത്രയും വൈകുന്നത് ഇറക്കാൻ എന്നൊക്കെയാണ്. എന്നാൽ ഇതൊരു വലിയ സിനിമയാണ്. മലയാള സിനിമ എത്തിപ്പെടാത്ത പല സ്ഥലങ്ങളിലും ഈ ചിത്രങ്ങൾ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് പല ആൾക്കാരുമായും ഡിസ്കഷൻ നടത്തണം. അങ്ങനെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ടിറക്കണമെങ്കിൽ പല രീതിയിലുള്ള ചർച്ചകളും അതിനൊക്കെ പോസിറ്റീവ് റെസ്പോൺസുകളും കിട്ടി പതുക്കെ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ഒരു കാലതാമസം എന്തായാലും എടുക്കുമെന്ന് അണിയറ പ്രവർത്തകർ തന്നെ സൂചന നൽകുന്നുണ്ട്. എന്നാൽ മോഹൻലാലിന് ഇതിൽ 100% കോൺഫിഡന്റ് ആണ് എന്ന് പറയുന്ന വാക്കുകൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതിനാൽ തന്നെ ബറോസിനുമേൽ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. അതിനാൽ തന്നെ സിനിമയുടെ അപ്ഡേറ്റുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കാറുമുണ്ട്. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് സംവിധായകനും ഫോട്ടോഗ്രാഫറുമായ അനീഷ് ഉപാസന പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഈ ഷോയ്ക്ക് ശേഷം കലാസംവിധായകൻ സന്തോഷ് രാമൻ വിളിച്ച് സംസാരിച്ചിരുന്നു എന്നും സിനിമ ഗംഭീരമായിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമെന്നും അനീഷ് ഉപാസന പറഞ്ഞു. പരിചയസമ്പന്നരായ ഒരു സംവിധായകനെ പോലെയാണ് mohanlal barroz ഒരുക്കിയിരിക്കുന്നത്. ആ ചിത്രത്തിൽ അദ്ദേഹത്തിന് 100% ആത്മവിശ്വാസമുണ്ടെന്നും അനീഷ് ഉപാസന അഭിപ്രായപ്പെട്ടു. ഒരു അഭിമുഖത്തിലായിരുന്നു അനീഷ് ഉപാസന ഇക്കാര്യം പറഞ്ഞു വെക്കുന്നത്. barroz കഴിഞ്ഞു നിൽക്കുകയാണ്. സിനിമയുടെ റിലീസ് നീട്ടിയപ്പോൾ അത് ഒന്നുകൂടെ അവർ ഫൈനൽ ട്യൂൺ ചെയ്തു. ഇപ്പോൾ പ്രിവ്യൂ കഴിഞ്ഞു. ആർട്ട് ഡയറക്ടർ സന്തോഷ് രാമൻ വിളിച്ചിട്ട് ഒരു ടെൻഷനും വേണ്ട, ഗംഭീരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് ഏറെ അടുപ്പമുള്ള വ്യക്തിയാണ് മോഹൻലാൽ. അതിനാൽ തന്നെ എന്റെ സിനിമ ഇറങ്ങുന്നതിനേക്കാൾ ടെൻഷനുണ്ട് എനിക്ക് എന്ന് ഇടയ്ക്ക് തോന്നാറുണ്ട്. അതൊരു നല്ല സിനിമയാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു സംവിധായകൻ ചെയ്തിട്ടുള്ള സിനിമയാണ് എന്നേ തോന്നുകയുള്ളൂ. ഇപ്പോൾ നടക്കുന്നത് മിനുക്ക് പണികളാണ്. അദ്ദേഹം 100% കോൺഫിഡന്റ് ആണ്. അദ്ദേഹം അങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്ന വ്യക്തിയല്ല എന്ന് അനീഷ് ഉപാസന പറഞ്ഞു. മോഹൻലാലിനൊപ്പം നിരവധി ഫോട്ടോഷൂട്ടുകൾ ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് അനീഷ് ഉപാസന. My dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കി മോഹൻലാൽ ഒരുക്കുന്ന ചിത്രമാണ് barroz. മോഹൻലാൽ തന്നെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബറോസിനെ അവതരിപ്പിക്കുന്നത്. സന്തോഷ് ശിവൻ ക്യാമറയും സന്തോഷ് രാമൻ പ്രൊഡക്ഷൻ ഡിസൈനും നിർവഹിക്കുന്നു. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അങ്ങനെ 100% കോൺഫിഡൻസ് ആയ മോഹൻലാൽ ഈ ചിത്രത്തിന്റെ റിലീസിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ റൈറ്റ്സ് വിറ്റ് തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കുള്ള ആദ്യഘട്ടങ്ങൾ നീക്കി തുടങ്ങിയിട്ടുണ്ട് അണിയറ പ്രവർത്തകർ. അതിന്റെ ഭാഗമായി ചിത്രത്തിന്റെ ഒരു ട്രെയിലർ വരുന്നു എന്ന സൂചനകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വാർത്തകളായി വന്നതും. അങ്ങനെ നമ്മൾ കാണാനിരിക്കുന്ന ഒരു ഗംഭീര ചിത്രത്തിന്റെ കിക്ക് സ്റ്റാർട്ട് ആരംഭിക്കുകയാണ്.